കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് ചൊവ്വന്നൂർ ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും വിമുക്തഭട കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കുന്നംകുളം ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് വേൾഡ് റെക്കോർഡ്സ് സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂർ ഉദ്ഘാടനം ചെയ്തു. സംഘടന ചൊവ്വന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ കുഞ്ഞവറു അധ്യക്ഷത വഹിച്ച യോഗത്തിന് വൈസ് പ്രസിഡന്റ് എ സി രാമു സ്വാഗതം പറഞ്ഞു. K S E S L Thrissur ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ, തൃശൂർ ജില്ലാ മഹിളാ വിംഗ് പ്രസിഡന്റ് ശോഭന വിദ്യാസാഗർ എന്നിവർ മുഖ്യാതിഥികളായി. സെക്രട്ടറി കെ എം നന്ദകുമാർ വാർഷിക റിപ്പോർട്ടും സംഘടനാ ട്രഷറർ എം ഒ ഫിലിപ്പോസ് വാർഷിക കണക്കും അവതരിപ്പിച്ചു. കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായി. കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഒരാൾ ജീവിതത്തിലൊരു ഡ്യൂട്ടിയായി പട്ടാളം അല്ലെങ്കിൽ മിലിറ്ററിയിൽ ജോലി ചെയ്യുമ്പോൾ അവൻ തന്റെ ജീവനേക്കാളും രാജ്യത്തിന്റെ സുരക്ഷയാണ്, ദേശീയ ബോധമാണ്. തന്റെ ജീവനേക്കാളും ഞാൻ വില നൽകുന്നത് എന്റെ രാജ്യത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു പ്രതിജ്ഞ ഉള്ളത് കൊണ്ടാണ് ഒരാൾ പട്ടാളക്കാരനായി മാറുന്നത്.